Hi, good morning. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ചായക്ക് ദോശയും കിഴങ്ങ് കറിയാണ്. അപ്പോൾ നമുക്ക് ദോശ കൊടുക്കാം. ദോശ കറിയായി ഓൾറെഡി കൈ കറി ആക്കി വെച്ചിട്ടുണ്ട്. കിഴങ്ങ് കറി. കിഴങ്ങ് മീൻസ് കൊള്ളി കൊള്ളിക്കയില്ലേ.
അപ്പോൾ ദോശയും കറിയെല്ലാമായി. രജിയേട്ടനും പിള്ളേരെല്ലാം ചായയെല്ലാം കുടിച്ചിട്ട് പോയി. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാം, വാ.
അപ്പോൾ നമുക്കിന്ന് വെള്ളരിക്ക കറിയാണ്. വെള്ളരിക്ക കറിയും പിന്നെ എന്നാ പയറ് വറവും പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളരിക്ക മുറിച്ചിടാം. കറി വെക്കാൻ വേണ്ടി വെള്ളരിക്ക മുറിച്ചിടാം. അപ്പോൾ വെള്ളരിക്ക മുറിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് കറി വെക്കാം. അപ്പോൾ നമ്മളെ വെള്ളരിക്കയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ കൂടെ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വറക്കാൻ വേണ്ടി പയറാണ് കിട്ടിയത്. അപ്പോൾ പയർ മുറിച്ചിടാം.
നമ്മുടെ നാട്ടിലുണ്ടല്ലോ എല്ലാത്തിനും വറവ് എന്നാണ് പറയുക. മെഴുക്ക് പുരട്ടി, ഉപ്പേരി അങ്ങനെയൊന്നും പറയില്ല, എല്ലാം വറവാണ്. പിന്നെ ഇതാ വെള്ളരിക്കയിൽ നമ്മൾ കുറച്ച് ഉണക്കിമീൻ കൂടെ വറുത്തിട്ടിട്ടുണ്ട്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അങ്ങനെ ചെയ്തിട്ടില്ലാത്ത ആളൊന്ന് ചെയ്ത് നോക്കണേ.
പയർ വറവുണ്ട്. ഇനി നമുക്ക് പയർ കടു പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ ഇതിലേക്ക്.
ഓക്കെ, അതിനി അവിടുന്ന് പോവട്ടെ.
അപ്പോൾ നമ്മുടെ പയറ് വറവും വെള്ളരിക്കക്കറിയും ചോറും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഈ പണ്ടാരം വെള്ളരിക്കക്കറിയും പയറും തിന്നാൻ നമ്മളെ വിളിച്ചിനി വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇനി ഇതിലൊരു മുട്ട ഓംലെറ്റും പിന്നെ അച്ചാറും കൂടെ ഇടാം. അപ്പോൾ എനക്കതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ആക്കിയിട്ടില്ല. രജിയേട്ടൻ പിള്ളേർക്കും അതും കൂടെ ഉണ്ടാവും. ഈ വെള്ളരിക്ക കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്നറിയാം, നമ്മളൊരു അടുപ്പിച്ച് ഒരു മൂന്ന് ദിവസം ബിരിയാണി, ചിക്കൻ കറി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തിന്നിട്ട് ആ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഒരു വെള്ളരിക്കക്കറിയും ഇതുപോലൊരു പയറ് വറവെല്ലാം കൂട്ടിയിട്ട് ചോറ് തിന്നുമ്പോൾ സുഖം എൻ്റെ സാറേ. അപ്പോൾ ബായ്.